ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുതിയ വീഡിയോ എന്ന് പറഞ്ഞാൽ ശരിക്കും പുതുമ നിറഞ്ഞ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു വീഡിയോ ഇടാനതിൻ്റെ ഇടയിൽ കുറച്ച് ഗ്യാപ്പ് വന്നതും തിരക്കുകളൊക്കെ കേട്ടോ. അപ്പോൾ അത് ഈ ഒരു സംഭവമായിരുന്നു. ഞാനും കുട്ടികളും ഇക്കാൻ്റെ അടുത്തേക്ക് ഗൾഫിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റേതായ തിരക്കുകളും ബഹളങ്ങളായിട്ടാണ് നമ്മളുടെ വീഡിയോ കുറേ വൈകിപ്പോയത്. അങ്ങനെ ഇപ്പോൾ നമ്മളിതാ എയർപോർട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അനിയത്തിയും ഹസ്ബൻഡും നമ്മൾ എയർപോർട്ടിൽ വിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമ്മളുടെ തിരക്കുകളും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ കോഴിക്കോട് എയർപോർട്ടിൽ നിന്നാണ് പോകുന്നത്. അപ്പോൾ ദാ നമ്മൾ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ബോർഡിംഗ് പാസ് എടുക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട് അവിടെ ക്യൂ നിൽക്കുകയാണ് കേട്ടോ. നമുക്ക് രാവിലെ 8 മണിക്കാണ് ഫ്ലൈറ്റ്. അപ്പോൾ ഒരു 4:30 മണിക്കൊക്കെ വീട്ടിൽ നിന്ന് ഇറങ്ങണം കേട്ടോ. ഒരു 1.5 മണിക്കൂർ ഏകദേശം നമുക്ക് റണ്ണിങ് ഉണ്ട് എയർപോർട്ടിലേക്ക്. പക്ഷേങ്കിൽ ഒരുക്കങ്ങളൊക്കെ കഴിഞ്ഞ് കുട്ടികളൊക്കെ ഇട്ട് ലഗേജൊക്കെ എടുത്ത് ഇറങ്ങിയപ്പോഴേക്കും 5 മണിയായി. അരമണിക്കൂർ ലേറ്റാണ് കേട്ടോ. അപ്പോൾ അതിൻ്റേതായ ഒരു ടെൻഷനും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഇവിടെ നിൽക്കുന്നത്. അങ്ങനെ ബോർഡിംഗ് പാസ്സൊക്കെ കിട്ടി. ഇടയ്ക്ക് കുറച്ച് ലഗേജ് ചെറിയ പ്രശ്നങ്ങളൊക്കെ ആയെങ്കിലും അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. നമ്മൾ എമിഗ്രേഷനിലേക്ക് പോവുകയാണ്. അപ്പോൾ എമിഗ്രേഷൻ്റെ സ്ഥലത്തെത്തിയപ്പോൾ കട്ട വെയിറ്റിംഗ് ആണ്. 4-5 ലൈനൊക്കെ ഉണ്ട് കേട്ടോ ഓരോരോ സ്ഥലത്തും. എൻ്റെ പഠിച്ചോനെ ഇവിടുന്ന് എങ്ങനെ കഴിച്ചിലാവും എന്നുള്ള ഒരു ചിന്തയായിരുന്നു. കാരണം 7:30 7:45 തുടങ്ങി, 8 മണിക്ക് ഫ്ലൈറ്റാണ്. നല്ല ടെൻഷൻ അടിച്ചിട്ടാണ് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ ഒക്കെ ഞാൻ ഷൂട്ട് ചെയ്യണത് കേട്ടോ. അതുകൊണ്ടാണ് വീഡിയോ ഇങ്ങനെ തല തിരിഞ്ഞും മറിഞ്ഞൊക്കെ ആയി പോയത് കേട്ടോ. ശരിക്കും ഇവിടെ നിൽക്കുമ്പോൾ നല്ല ടെൻഷനായിരുന്നു. വരിയിലിങ്ങനെ നിൽക്കുന്ന സമയത്താണ് പിന്നെ നമുക്ക് പെട്ടെന്നൊരു VIP style അങ്ങോട്ട് കിട്ടിയത് കേട്ടോ. കാരണം ബോർഡിംഗ് പാസ് കിട്ടിയിട്ടുള്ള പാസഞ്ചേഴ്സാണ്. അപ്പോൾ പിന്നെ സ്റ്റാഫുകൾ നമ്മളെ തിരഞ്ഞിട്ട് എയർപോർട്ട് മൊത്തം കറങ്ങിയിരുന്നു. അങ്ങനെ നമ്മളവരെ കണ്ടുപിടിച്ചു. പിന്നെ ഒരു ഓട്ടമായിരുന്നു കേട്ടോ ഫ്ലൈറ്റിൻ്റെ അങ്ങോട്ട്. ഞാൻ ഇത്രയും ഒരുപാട് പ്രാവശ്യം ഇക്കാൻ്റെ അടുത്തൊക്കെ പോയിട്ടുണ്ട്. പക്ഷേങ്കിൽ ഇങ്ങനെ ഒരു അനുഭവം എനിക്ക് ആദ്യമായിട്ടാണ് കേട്ടോ. അങ്ങനെ അവർ നമ്മളെ തിരഞ്ഞു പിടിച്ചിട്ട് ഇതാ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അവർ നമ്മളെ പിന്നാലെ ഓടുന്നുണ്ട്, നമ്മളവരെ പിന്നാലെ. അങ്ങനെ അങ്ങനെ ഫ്ലൈറ്റിൻ്റെ അടുത്തേക്ക് എത്തണ വരെ ഓട്ടം തന്നെയായിരുന്നു കേട്ടോ. കാരണം നമുക്ക് വേണ്ടിയിട്ട് അത്രയും പാസഞ്ചേഴ്സ് വെയിറ്റ് ചെയ്യണ്. അപ്പോൾ അതറിഞ്ഞപ്പോൾ ശരിക്കും ഒരു പേടിയൊക്കെ ആയിരുന്നു. പിന്നെ കുഴപ്പമില്ല, അവർ നല്ലപോലെ നമ്മളെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എമിഗ്രേഷനിലുള്ള ആ ഒരു കട്ട വെയിറ്റിംഗ് നമുക്ക് ഒഴിവായി കിട്ടി. അതാണ് ഏറ്റവും വലിയൊരു ഭാഗ്യം കേട്ടോ. റിയമോളെ കൊണ്ടിട്ട് അവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ അത് ചില്ലറ ടാസ്ക്കൊന്നുമല്ല. കാരണം അത്രയും നീണ്ട ക്യൂ ആയിരുന്നു കേട്ടോ എമിഗ്രേഷനിൽ. അപ്പോൾ അവിടെ നിന്ന് അങ്ങോട്ട് മാറിപ്പോയപ്പോൾ ഭയങ്കര സന്തോഷമായി. മുന്നേ മണിക്കൂറുകൾക്ക് മുന്നേ ക്യൂ നിൽക്കണ ഒരുപാട് പേരുടെ ഇടയിൽ നിന്ന് നമുക്കും പ്രത്യേക ഒരു പരിഗണന കിട്ടിയ പോലെയൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളെ പേപ്പേഴ്സൊക്കെ പെട്ടെന്ന് ക്ലിയർ ആക്കിയിട്ട് ബോഡി ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ ചെയ്തിട്ട് നമുക്ക് ഫ്ലൈറ്റിലെത്താൻ വേണ്ടി പറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ കുറേ നേരം വെയിറ്റ് ചെയ്യേണ്ട അതിൽ നിന്നുണ്ട് ഒഴിവായി കിട്ടിയപ്പോൾ തന്നെ ഭയങ്കര സന്തോഷം. അങ്ങനെ ഇപ്പോൾ ദാ നമ്മൾ ഫ്ലൈറ്റിലെത്തി. നമ്മൾ സീറ്റൊക്കെ കണ്ടുപിടിച്ച് ഇരുന്നിട്ടുണ്ട്. സീറ്റ് അവിടെ ഓൾറെഡി റെഡി ആയിട്ട് കിടക്കുകയായിരുന്നു കേട്ടോ. ഇത്രയും പാസഞ്ചേഴ്സും പൈലറ്റും ഇതിലത്തെ സ്റ്റാഫുകളും എല്ലാവരും നമുക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്യായിരുന്നു എന്ന് അറിഞ്ഞപ്പോൾ എന്തോ ഒരു ഭയങ്കര അമ്പരപ്പും ഒക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു. കാരണം നമ്മളവിടെ കയറുന്ന സമയം മുതൽ തന്നെ ആ 3 പാസഞ്ചേഴ്സും എത്തി എത്തി എന്നിങ്ങനെ പല രീതിയിലും ഇങ്ങനെ പറയണത് കേട്ടപ്പോൾ പഠിച്ചോനെ ഇത്രയും സമയം ഇവർ വെയിറ്റ് ചെയ്യായിരുന്നോ, ഇത് ഇത്രയും വലിയൊരു സംഭവമാണല്ലോ എന്നൊക്കെ ഞാൻ അപ്പോഴാണ് ചിന്തിക്കുന്നത് കേട്ടോ.
കേട്ടാ.
കുറേ പ്രാവശ്യം ഇങ്ങനെ അവിടെ പറയുന്നുണ്ട് അവരെത്തി അവരെത്തി എന്നൊക്കെ കേട്ടോ. പിന്നെ ഫ്ലൈറ്റിലേക്ക് കയറുന്ന സമയത്തുള്ള ആ ഒരു ചെക്കിംഗ് ഉണ്ടല്ലോ, അതൊന്നും നമുക്കങ്ങനെ കാര്യമായിട്ടുണ്ടായിട്ടില്ല. നമ്മൾ ഫ്ലൈറ്റിൻ്റെ അടുത്തേക്ക് എത്തുന്നതിന് മുന്നായിട്ട് തന്നെ സ്റ്റാഫുകൾ നമ്മളെ ടിക്കറ്റും പാസ്പോർട്ടും ഒക്കെ ആയിട്ട് ഓടിയിട്ട് അതൊക്കെ ക്ലിയറാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. സാധാരണ നമ്മളതൊക്കെ കയ്യിൽ പിടിച്ചിട്ട് ഫ്ലൈറ്റിൻ്റെ അടുത്തേക്ക് എത്തുക, പിന്നെ ഓരോന്നോരോന്നായിട്ട് അവർ ചെക്ക് ചെയ്യുക, എന്നിട്ട് ഉള്ളിലേക്ക് കയറ്റി വിടുക, അങ്ങനെയാണല്ലോ. അപ്പോൾ അത് ശരിക്കും ഒരു ബുദ്ധിമുട്ടായിട്ട് എനിക്ക് പലപ്പോഴും തോന്നലുണ്ട് കേട്ടോ. കാരണം നമ്മളെ കയ്യിൽ ബാഗ് ഉണ്ടാവും, ചെറിയ ഒന്ന് രണ്ട് ബാഗൊന്നും ഇല്ലാതിരിക്കില്ലല്ലോ. അതിൻ്റെ കൂടെ 3 പാസ്പോർട്ട്, 3 ടിക്കറ്റ്, ഇതൊക്കെ ശരിക്കാക്കി വെക്കുക, അവർ ചോദിക്കുമ്പോൾ എടുത്തു കൊടുക്കുക, പിന്നെ തിരിച്ച് വാങ്ങുക, അതൊക്കെ ചെറിയ ചെറിയൊരു ബുദ്ധിമുട്ട് തന്നെയാണ്. അപ്പോൾ ഇപ്രാവശ്യം പിന്നെ എനിക്കതൊന്നും ഉണ്ടായിട്ടില്ല. നമ്മൾ ഫ്ലൈറ്റിൻ്റെ അടുത്തെത്തിയപ്പോഴേക്കും അവരൊക്കെ ഓടിപ്പോയി അതൊക്കെ ക്ലിയർ ആക്കിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ എല്ലാം റെഡിയായി. ഇനിയിപ്പോൾ ഫ്ലൈറ്റ് ടേക്ക് ഓഫിൻ്റെ ടൈമായി. ഞാൻ പറഞ്ഞല്ലോ നമ്മൾ വന്ന് ഇരുന്നതും പിന്നെ അധിക സമയമൊന്നും ഉണ്ടായിട്ടില്ല, പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ അങ്ങോട്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെയൊന്നുമല്ല ശരിക്കും ഞാൻ പോകുമ്പോൾ ഉണ്ടാവൽ. നമുക്ക് ബോർഡിംഗ് പാസ് കിട്ടി എമിഗ്രേഷൻ ക്ലിയറൻസ് ഒക്കെ കഴിഞ്ഞാൽ കുറേ സമയം നമുക്കവിടെ സമയം കിട്ടലുണ്ട് കേട്ടോ. അപ്പോൾ ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനും എന്തെങ്കിലുമൊക്കെ ഫുഡ് അവിടെ നിന്ന് വാങ്ങി കഴിക്കാനും ഒക്കെ ടൈം കിട്ടലുണ്ട്. എന്നിട്ട് നമ്മൾ ഫ്ലൈറ്റും കാത്ത് അങ്ങനെ ഇരിക്കലാണ്. ഇപ്രാവശ്യം നേരെ തിരിച്ചായിരുന്നു, ഫ്ലൈറ്റ് നമ്മളെയും വെയിറ്റ് ചെയ്തിട്ട് അവിടെ ഇങ്ങനെ നിൽക്കുകയായിരുന്നു. അതാണ് ഉണ്ടായത് കേട്ടോ. അപ്പോൾ നമുക്കങ്ങനെ എയർപോർട്ടിൽ നിന്ന് കാര്യമായിട്ട് ഒരു ഫുഡും കഴിക്കാനും പറ്റിയിട്ടില്ല. പിന്നെ എയർപോർട്ടിലേക്ക് കയറുന്നതിൻ്റെ മുന്നായിട്ട് പുറത്തുനിന്ന് അനിയത്തി ഹസ്ബൻഡും നമ്മളൊക്കെ ചായയൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഫ്ലൈറ്റിൽ കയറിയിട്ടും നമുക്ക് കുറച്ച് കൂടുതൽ വെയിറ്റ് ചെയ്യേണ്ടതൊന്നും വന്നിട്ടില്ല. നമ്മളങ്ങോട്ട് കയറി കുറച്ച് കഴിയുമ്പോഴേക്കും ടേക്ക് ഓഫ് ആയി. സാധാരണ അവിടെ ഇരുന്നിട്ട് കുറച്ച് നേരമൊക്കെ വെയിറ്റിംഗ് ഉണ്ടാവലുണ്ട്. ഇപ്പോൾ അതൊന്നുമില്ല. അപ്പോൾ പെട്ടെന്ന് തന്നെ പോവാണ്. അതും നല്ലതായിട്ട് തോന്നിയിട്ടോ. കുറേ നേരം ഇങ്ങനെ ചടച്ചിരിക്കുകയെന്ന് പറഞ്ഞാൽ അതൊരു ബോറിംഗ് ആണല്ലോ. അപ്പോൾ നമ്മൾ എയർപോർട്ടൊക്കെ പോകുമ്പോൾ എപ്പോഴും കറക്റ്റ് ടൈമിൽ തന്നെ ഇറങ്ങാനും വേണ്ടി നോക്കുക. എനിക്ക് അതാണ് പറ്റിയത് കേട്ടോ. അരമണിക്കൂർ ലേറ്റായിട്ടാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. കൂടാതെ തന്നെ നമ്മൾ ബോർഡിംഗ് പാസ് എടുക്കുന്നതിൻ്റെ അവിടെ നിന്ന് ലഗേജ് ചെറിയൊരു പ്രശ്നമായിട്ടുണ്ടായിരുന്നു കേട്ടോ, ഹാൻഡ് ബാഗ്. അപ്പോൾ അതൊന്ന് മാറ്റിമറിച്ചൊക്കെ കുറച്ച് നേരം വെക്കാനുണ്ടായിരുന്നു. അപ്പോൾ അവിടെയും കുറച്ച് സമയം പോയി. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ലേറ്റ് ആയത് കേട്ടോ. അപ്പോൾ ഇത് കാണുന്ന ആരെങ്കിലുമൊക്കെ ഗൾഫിലേക്ക് വരാനൊക്കെ നിൽക്കുന്നവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ടൈമിങ് എപ്പോഴും നല്ല കറക്റ്റാക്കിയിട്ട് ഇറങ്ങാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. പിന്നെ നമ്മൾ പുലർച്ചെ ആയതുകൊണ്ടാണ് ഇത്രയെങ്കിലും നേരത്തെ നമുക്ക് എത്താൻ പറ്റിയത്. അല്ല ഉച്ച ടൈമിൽ അങ്ങനെ നല്ല റഷായിട്ടൊക്കെയാണ് റോഡ് ഉണ്ടാകുന്നുണ്ടെങ്കിൽ ഇങ്ങനെയും നമുക്ക് എത്താൻ പറ്റില്ല. നല്ല നേരത്തെ ആയതുകൊണ്ട് വലിയ വണ്ടികളൊന്നും ഇല്ലാത്ത സമയമായതുകൊണ്ടാണ് കറക്റ്റ് ടൈമിന് എത്തിയത് കേട്ടോ. പിന്നെ ബോർഡിംഗ് പാസ് കിട്ടിയ പാസഞ്ചേഴ്സിനെ ഉറപ്പായിട്ട് കൊണ്ടുപോകുന്നുള്ളൊരു മിഥ്യാധാരണ നമ്മൾക്ക് എല്ലാവർക്കും ഉണ്ട്. ഞാനടക്കം അങ്ങനെ തന്നെ വിശ്വസിച്ചിരുന്നത് കേട്ടോ. പക്ഷേങ്കിൽ അത് വെറുതെയാണ്. നമ്മളെ തിരഞ്ഞവർ വരുന്നത് അവരോട് മര്യാദ അങ്ങനെ മാത്രമേ ഉള്ളൂ കേട്ടോ. കാരണം ആ പാസഞ്ചേഴ്സ് വന്നാലും ഇല്ലെങ്കിലും ഫ്ലൈറ്റ് ഉറപ്പായിട്ടും പോവും, പോവാതിരിക്കില്ല. പിന്നെ അവിടെ എയർപോർട്ടിൽ ഇറങ്ങിയിട്ട് ആ ഒരു ലഗേജ് കൊണ്ട് അവർക്ക് തലവേദന വരും. അതുകൊണ്ടാണ് അവർ നമ്മളെ തിരഞ്ഞു പിടിച്ചിട്ട് ആ കയറ്റി വിടുന്നത് കേട്ടോ. അപ്പോൾ പലരും പറയും ബോർഡിംഗ് പാസ് കിട്ടിയാൽ നമ്മളെ കൊണ്ടുപോകാതെ അവർ പോകില്ല എന്ന് കേട്ടോ. അങ്ങനെയല്ല, അവർക്ക് ആ ഒരു എന്താ പറയുക, അവരൊരു കടമ പോലെ ചെയ്യണം, അല്ലാതെ അങ്ങനെ ചെയ്തോളണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ആരും അങ്ങനെ വിചാരിച്ചിരിക്കരുത്. ടൈമിങ് എപ്പോഴും കൃത്യമായിട്ട് തന്നെ നോക്കുക. 2 മണിക്കൂർ മുന്നേ തന്നെ എയർപോർട്ടിൽ എത്താൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ അത് തന്നെയാണ് ഏറ്റവും നല്ലത് കേട്ടോ. അല്ലെങ്കിൽ ഒരു 1.5 മണിക്കൂർ മുന്നെങ്കിലും എയർപോർട്ടിൻ്റെ ഉള്ളിലേക്ക് കയറുക. അല്ലെങ്കിൽ എനിക്ക് പറ്റിയ പോലത്തെ പ്രശ്നങ്ങളൊക്കെ പറ്റും. കാരണം ലഗേജ് എങ്ങാനും പ്രശ്നമായിട്ടുണ്ടെങ്കിൽ അവിടെ കുറേ സമയം പോകുമല്ലോ. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ ഫ്ലൈറ്റ് യാത്ര അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ യാത്ര അടിപൊളിയല്ല എന്നല്ല, കുറച്ചിങ്ങനെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. പക്ഷേങ്കിൽ എനിക്കിപ്പോൾ തോന്നുന്നു അത് നന്നായി എന്ന്. അതും നമുക്കൊന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി പറ്റിയല്ലോ. എങ്ങനെയൊക്കെയാണ് അവിടുത്തെ കാര്യങ്ങൾ എന്നൊക്കെ അറിയാൻ പറ്റിയല്ലോ. എന്നും ഒരേപോലെ ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് മറ്റുള്ള കാര്യങ്ങളൊന്നും മനസ്സിലാക്കാൻ പറ്റില്ല. അപ്പോൾ ഇതും നല്ലൊരു ത്രില്ലിംഗ് ആയിട്ടുള്ളൊരു അനുഭവം തന്നെയായിരുന്നു കേട്ടോ. അങ്ങനെ ദാ റൺവേയിലേക്ക് കൂടെ നമ്മളെ ഫ്ലൈറ്റ് ഇങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു കാഴ്ച അടിപൊളിയാണ് അല്ലേ? ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്യുന്നതും ലാൻഡ് ചെയ്യുന്നതും ശരിക്കും നല്ല രസം നിറഞ്ഞിട്ടുള്ളൊരു അനുഭവമാണ്. നമുക്ക് എത്ര കണ്ടാലും കേട്ടാലും മതിയാവാത്തൊരു സംഭവം തന്നെയാണ് അല്ലേ? ഞാൻ പലരുടെ വീഡിയോയിലും ഇതിങ്ങനെ കണ്ടുകൊണ്ടിരിക്കലുണ്ട് കേട്ടോ. എന്താ പറയുക, അള്ളാഹുവിൻ്റെ ശരിക്കും നല്ലൊരു കുതിരത്തായിട്ട് തോന്നുന്ന ഒരു യാത്ര തന്നെയാണ് ഇത്. അങ്ങനെ ദാ നമ്മൾ പൊന്തി അൽഹംദുലില്ലാ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ മേലെ നിന്ന് നമ്മളെ നാടും പരിസരവും ഒക്കെ ഇങ്ങനെ കാണുന്നത് നല്ല രസമാണ് അല്ലേ? ശരിക്കും നല്ലൊരു കൺകുളിർമ, ഒരു കോരിത്തരിപ്പൊക്കെ തോന്നുന്ന ഒരു അനുഭവമാണ് അല്ലേ ഈ ഒരു ഫ്ലൈറ്റ് യാത്ര. ഈ ഒരു ടേക്ക് ഓഫ് സമയത്തുള്ള കാര്യമാണ് കേട്ടോ ഞാൻ പറയുന്നത്. നമ്മളെ നാടിൻ്റെ ആകാശ കാഴ്ചകൾ ഇങ്ങനെ കാണുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല രസമാണ് കേട്ടോ. അൽഹംദുലില്ലാ അതൊക്കെ അനുഭവിച്ചറിയാൻ പറ്റിയപ്പോൾ ഒരുപാട് സന്തോഷം. മുന്നേയൊക്കെ പോയിക്കണമെങ്കിലും നമുക്ക് ഓരോ ഫ്ലൈറ്റ് യാത്രയും പുത്തൻ അനുഭവങ്ങളാണ് കേട്ടോ സമ്മാനിക്കുന്നത്. അപ്പോൾ ദാ ഇങ്ങനെ പൊങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇതിലിങ്ങനെ ഇരിക്കണ സമയത്ത് നമുക്ക് ഉള്ളിൽ പല പല ചിന്തകളിങ്ങനെ മാറി മാറി വരുന്ന ഒരു കാര്യം ഉണ്ടാവലുണ്ട് കേട്ടോ. അപ്പോൾ പേടിയൊക്കെ കൂടുതൽ തോന്നും. നമ്മൾ ഭൂമിയിൽ നിന്ന് ഒരുപാട് ഹൈറ്റിലാണല്ലോ എന്ന് ഇതിങ്ങനെ പൊങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്കങ്ങനെ തോന്നിപ്പോകും കേട്ടോ. അപ്പോൾ അത്തരം തോട്ടമൊന്നും കൊടുക്കാതെ ഇരിക്കണമെന്നുണ്ടെങ്കിൽ നല്ല ത്രില്ലിംഗ് ആയിട്ടുള്ള അനുഭവം തന്നെയാണ് ഫ്ലൈറ്റ് യാത്ര. അപ്പോൾ ഇതാ ഫ്ലൈറ്റ് പൊന്തി. ഇനിയിപ്പോൾ പുറത്തെ കാഴ്ചകൾ കാര്യമായിട്ട് ഒന്നും നമുക്ക് കാണാൻ പറ്റണതൊന്നുമില്ല. ഇനിയിങ്ങനെ മേഘക്കെട്ടുകളായിട്ടുള്ള വെള്ള നിറത്തിലുള്ള കാര്യം മാത്രമല്ലേ പുറത്തുനിന്ന് കാണുള്ളൂ. അതുകൊണ്ട് ഇനിയിപ്പോൾ അത് കഴിഞ്ഞു കേട്ടോ. അത്രയും ഉയരത്തിലായി ഫ്ലൈറ്റ്. ഇനി ഇതാ ഉള്ളിൽ എന്തൊക്കെയാണ് നടക്കണതെന്ന് കാണാം. മക്കളിതാ അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ മോനുമായിരുന്നു ഇതുവരെ വിൻഡോ സീറ്റിൽ ഇരുന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ രണ്ടാളും കൂടി കച്ചറായി. റിമോക്ക് വിൻഡോ സീറ്റിൽ ഇരിക്കണം എന്ന് പറഞ്ഞിട്ട് മോന് തൽക്കാലം കുറച്ച് നേരത്തേക്ക് മാറിക്കൊടുത്തു കേട്ടോ. പിന്നെ ഫ്ലൈറ്റാണ് പൊങ്ങിക്കഴിഞ്ഞപ്പോൾ കാര്യമായിട്ടൊന്നും കാണാനൊന്നുമില്ല. വിൻഡോ ഒക്കെ ക്ലോസ് ചെയ്തപ്പോൾ പിന്നെ അവൾ ഇങ്ങോട്ട് തന്നെ മാറിയിരുന്നിട്ടുണ്ട്. അവിടുന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ നമുക്കുള്ള ഫുഡ് എത്തിയിട്ടുണ്ട്. പുട്ട്, കടല, ദോശ, അപ്പം, മുട്ടക്കറി ഒക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഇക്ക ടിക്കറ്റ് ബുക്ക് ചെയ്യുന്ന സമയത്ത് എന്ത് ഫുഡാണ് വേണ്ടതെന്ന് ചോദിച്ചപ്പോൾ ഇതൊക്കെ നമ്മൾ തിന്ന് മടുത്ത് വരുന്നതല്ലേ, അതുകൊണ്ട് അതൊന്നും വേണ്ടാന്ന് തന്നെയായിരുന്നു കുട്ടികൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ ഇക്ക സാൻഡ്വിച്ചാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒട്ടും കുറക്കണ്ടെന്ന് പറഞ്ഞിട്ട് അറേബ്യൻ ചിക്കൻ സാൻഡ്വിച്ചാണ് കേട്ടോ ഓർഡർ ചെയ്തത്. അപ്പോൾ ദാ ഈ ഒരു സാൻഡ്വിച്ചിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ടേസ്റ്റിയാണ്. പക്ഷേങ്കിൽ മോനൂന് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമായിട്ടില്ല കേട്ടോ. സാധാരണ ഫ്ലൈറ്റിലെ ഫുഡ് ഭയങ്കര ടേസ്റ്റ് ആയിരിക്കുമല്ലോ അല്ലേ? എപ്പോഴും കഴിക്കുമ്പോൾ തോന്നലുണ്ട് ഇതിൻ്റെ റെസിപ്പി ഒന്ന് കിട്ടിയിരുന്നെങ്കിൽ എന്ന്. അത്രയ്ക്കും ടേസ്റ്റാണ്, മതിയാവൂലല്ലേ കഴിച്ചാൽ. പക്ഷേങ്കിൽ ഇന്നത്തെ ഈ സാൻഡ്വിച്ച് മോനൂന് അത്ര അങ്ങോട്ട് പിടിച്ചിട്ടില്ല. ഞാനും റിയമോളും മാത്രമേ കഴിച്ചിട്ടുള്ളൂ. അവൻ്റെത് നമ്മൾ അപ്പുറത്തെ സീറ്റിലൊരു കുട്ടി ഉണ്ടായിരുന്നു കേട്ടോ. അവർ ഫുഡൊന്നും ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആ കുട്ടിക്ക് ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. കാശ് കൊടുത്ത് ഓർഡർ ചെയ്തിട്ട് വെറുതെ കളയണ്ടല്ലോ. അപ്പോൾ ആ കുട്ടികൾ കഴിച്ചു കേട്ടോ. പിന്നെ ഈ സാൻഡ്വിച്ച് ഉണ്ടല്ലോ, പകുതി കഴിക്കുമ്പോഴേക്കും നമ്മൾ വയറ് നല്ലപോലെ ഫില്ലാവണുണ്ട് കേട്ടോ. കൂടെ ഇതാ ഡ്രിങ്കായിട്ട് ഫ്രൂട്ടിയും ഉണ്ട്. അതുകൊണ്ട് തന്നെ റിയമോൾ ഇന്നിപ്പോൾ പകുതിയേ കഴിച്ചിട്ടുള്ളൂ, ബാക്കി ശരിക്കും വേസ്റ്റായി പോയി കേട്ടോ. ഞാൻ എന്താ പറയുക, കളയണ്ടല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് ഫുള്ളായിട്ട് തന്നെ കഴിച്ചിട്ടുണ്ട്.
പകുതി ആകുമ്പോഴേക്കും നമുക്ക് വയറ് നല്ല ഫില്ലാവണുണ്ട്. കുറച്ച് നേരത്തേക്ക് ഫുഡൊന്നും ആവശ്യമില്ല, അത്രക്കും നല്ല പോലെ വയറ് ഫില്ലാവണം. നല്ല ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ ഈ ഒരു സാൻഡ്വിച്ച്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. ഇനിയിപ്പോൾ മക്കൾക്ക് ചെറുതായിട്ട് ഉറക്കം ക്ഷീണമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇനി അവർ കിടക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. ഈ ഫ്ലൈറ്റിൽ നമ്മൾ മുന്നേ ബുക്ക് ചെയ്തവർക്ക് മാത്രമേ ഫുഡുള്ളൂ, ബാക്കിയുള്ളവർക്കൊന്നും ഭക്ഷണമൊന്നുമില്ല കേട്ടോ. അങ്ങനെ ദാ പാസഞ്ചേഴ്സിൽ പലരും ഉറക്കമായി. ഫുഡൊക്കെ കഴിച്ച് കുട്ടികളൊക്കെ ഉറങ്ങി. പാസഞ്ചേഴ്സിൽ പലരും ഇങ്ങനെ ഉറക്കമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാനും കുറച്ച് നേരം ഒന്ന് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു യാത്ര എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെപ്പോലെ കുറച്ച് ഫാമിലീസിന് മാത്രമേ സന്തോഷമായിട്ടുള്ള യാത്ര ആവണുള്ളൂ. ബാക്കിയുള്ളവർ മുഖത്തൊക്കെ നോക്കുമ്പോൾ ഭയങ്കര സങ്കടം നിറഞ്ഞിട്ടുള്ള ഒരവസ്ഥയാണ്. അവർ വീണ്ടും പ്രവാസ ലോകത്തേക്ക് പോണതിൻ്റെ ആ ഒരു ഫീലിങ്ങോട് കൂടിയിട്ട് ഇരിക്കുന്നത് കാണുമ്പോൾ നമുക്കുള്ളിലൊരു സങ്കടമാണ് കേട്ടോ. നാട്ടിലത്തെ കാര്യങ്ങളൊക്കെ ഓർത്തിട്ടായിരിക്കും അവരിങ്ങനെ സീറ്റിൽ ചാഞ്ഞ് കിടന്നിട്ട് ഓരോന്ന് ചിന്തിച്ചിരിക്കണ ഓരോരുത്തരുടെ മുഖം കാണുമ്പോൾ ശരിക്കും നല്ല സങ്കടം തോന്നലുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ചിന്തിക്കായിരുന്നു, ഇക്കൊക്കെ ഇതേപോലെ തന്നെയാണല്ലോ നമ്മൾ നാട്ടിൽ നിന്ന് തിരിച്ചു പോരുമ്പോൾ അവരൊക്കെ അവസ്ഥ എന്നൊക്കെ കേട്ടോ. നമുക്ക് ശരിക്കും എൻജോയ് ചെയ്തിട്ടുള്ള ഒരു യാത്രയാണ്. പക്ഷേങ്കിൽ കൂടെ ഉള്ളവരുടെ അവസ്ഥ ചിന്തിക്കുമ്പോൾ ശരിക്കും സങ്കടം തന്നെയാണ്.
നാടും വീടും.
ഇതൊക്കെ വിട്ടിട്ട് വീണ്ടും അവർ പ്രവാസിയാവണേൻ്റെ ആ ഒരു ഫീലിങ്, ആ ഒരു എന്താ പറയുക അവസ്ഥ ശരിക്കും അവരുടെ മുഖത്ത് നല്ല പോലെ കാണാനുണ്ട് കേട്ടോ. അവരെ വീട്ടുകാരുടെ അവസ്ഥ ഇതൊക്കെ തന്നെ ആയിരിക്കും. നമ്മളും ഇതൊക്കെ കുറേ അനുഭവിച്ച് അനുഭവിച്ചിരിക്കുന്നത് കൊണ്ട് ആ ഒരു ഫീലിങ് ശരിക്കും മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നുണ്ട്. അങ്ങനെ നീണ്ട 3-3.5 മണിക്കൂർ യാത്രകൾക്ക് ശേഷം നമ്മളിതാ ലാൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. അൽഹംദുലില്ലാ റാസൽ ഖൈമയിൽ എത്തിയിട്ടുണ്ട്. നമുക്ക് ഫ്ലൈറ്റ് Calicut to ras Al khaima ആണ് കേട്ടോ. അപ്പോൾ ദാ ലാൻഡിങ്ങിൻ്റെ കുറച്ച് ഭാഗങ്ങളൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു സമയമായപ്പോഴേക്കും മക്കൾ ശരിക്കും ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഉപ്പച്ചിനെ കാണാൻ പോവുകയാണല്ലോ എന്നുള്ള ആ ഒരു സന്തോഷത്തിൽ അവരങ്ങോട്ട് ഉഷാറായതാണ്. അപ്പോൾ ദാ അങ്ങനെ നമ്മൾ ഫ്ലൈറ്റ് ഇറങ്ങി വരികയാണ്. Ras al Khaimah airport മറ്റുള്ള എയർപോർട്ടുകളൊക്കെ വെച്ച് നോക്കുമ്പോൾ ഒരു ചെറിയ എയർപോർട്ടാണ് കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈമാണ് റാസൽ ഖൈമയിൽ വരുന്നത്. മുന്നേ ഷാർജ, ദുബായി ഒക്കെയായിരുന്നു വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇവിടെ അങ്ങനെ കാര്യമായിട്ട് ഒരുപാട് സംഭവങ്ങൾ കാണാനൊന്നുമില്ല. ദുബായ് എയർപോർട്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുറേ നടക്കാനും കാഴ്ചകൾ കാണാനൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ അങ്ങനെയൊന്നുമില്ല. പക്ഷേങ്കിൽ വേറൊരു നല്ല കാര്യം തോന്നിയത് പെട്ടെന്ന് തന്നെ നമ്മളുടെ ചെക്കിങ്ങും കഴിഞ്ഞ് ലഗേജൊക്കെ എടുത്ത് പുറത്തിറങ്ങാനും വേണ്ടിയിട്ട് പറ്റുന്നുണ്ട്. അങ്ങനെ അൽഹംദുലില്ലാ നമ്മൾ ഇക്കാനെ കണ്ടുമുട്ടി, ഇക്കാൻ്റെ അടുത്തെത്തി. ഒരുപാട് ഒരുപാട് സന്തോഷമായി കേട്ടോ. അപ്പോൾ നമ്മളിനിയിപ്പോൾ വീട്ടിലേക്ക്, സോറി റൂമിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇക്ക നമ്മളെ വെയിറ്റ് ചെയ്തിട്ട് കുറച്ച് നേരമായി ഇവിടെ നിൽക്കുകയാണ്. അപ്പോൾ ഉള്ളിൽ കുറച്ച് നേരം ബാത്റൂമിൽ പോകാനും ഫ്രഷ് ആവാനൊക്കെ ഉണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ പുറത്തിറങ്ങിയിട്ടുണ്ടായത്. എന്നാലും മറ്റുള്ള എയർപോർട്ടുകളൊക്കെ വെച്ച് നോക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ഇറങ്ങാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. അങ്ങനെ ഇനി നമ്മൾ റൂമിലേക്ക് പോവാണ്. കുട്ടികളൊക്കെ ശരിക്കും നല്ല ഹാപ്പിയാണ് കേട്ടോ. അറിയാം, മോള് കുറേ ദിവസമായിട്ട് എണ്ണി എണ്ണി ഇരിക്കുകയായിരുന്നു. ഇനി നമ്മൾ എന്നാ ഉപ്പച്ചിനെ കാണുക, ഇനി എത്ര ദിവസമുണ്ട് ഉപ്പച്ചിൻ്റെ അടുത്തേക്ക് പോകാനെന്നൊക്കെ ചോദിച്ചിട്ട് വിരലിൽ എണ്ണി എണ്ണി തീർക്കുകയായിരുന്നു കേട്ടോ ദിവസങ്ങൾ. അപ്പോൾ അങ്ങനെ സ്വപ്നം കണ്ടിരുന്ന ആ ദിവസം ഇങ്ങോട്ട് മുന്നിൽ വന്നപ്പോൾ ഭയങ്കര സന്തോഷമായി അവൾക്ക്. അങ്ങനെ അതാ ലഗേജൊക്കെ വണ്ടിയിൽ വെച്ചിട്ട് നമ്മളിനി പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇക്ക കുറച്ച് ജ്യൂസും സ്നാക്സൊക്കെ മക്കൾക്ക് വേണ്ടിയിട്ട് വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം യാത്ര ചെയ്ത് വരില്ലേ, പ്ലെയിനിൽ ഫുഡ് ഇഷ്ടപ്പെടുന്നുണ്ടോ കഴിച്ചോ ഒന്നും ഇക്കാക്ക് അറിയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് ഇതുപോലത്തെ ഐറ്റംസിനോട് ഭയങ്കര താല്പര്യമാവുമെന്നും അറിയാം. അപ്പോൾ അങ്ങനെ കുറച്ച് ഐറ്റംസുകളൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ തൽക്കാലം അതൊക്കെ അങ്ങനെ കഴിച്ചിട്ട് നമ്മളിതാ എയർപോർട്ടിൽ നിന്ന് റൂമിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇവിടെ അടുത്താണ് അനിയന് ഉള്ളത് കേട്ടോ. അപ്പോൾ അനിയനും നാത്തൂനൊക്കെ ഉണ്ട്. അപ്പോൾ അവരെയും കൂടി കണ്ടിട്ടാണ് നമ്മൾ പിന്നെ പോണത്. അപ്പോൾ ഇതാ വഴിയിൽ വെച്ചിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് അങ്ങനെ നമ്മൾ റൂമിലേക്ക് പോയി. അപ്പോൾ അതൊരു വെള്ളിയാഴ്ച ദിവസമായിരുന്നു. ഇക്ക നമ്മളെ വണ്ടിയിലിരുത്തിയിട്ട് ജുമാ ഒക്കെ കഴിഞ്ഞിട്ട് അങ്ങനെ വന്ന് ഫുഡൊക്കെ കഴിച്ച് റൂമിലേക്ക് പോയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതൊക്കെയാണ്. വൈൻഡപ്പ് ചെയ്യണേ. അസ്സലാമു അലൈക്കും. Thank you.